എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഏപ്രിൽ 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? അത് തോട്ടയ്ക്കാട് മാധവിയമ്മ. ആരാണ്? തോട്ടയ്ക്കാട് മാധവിയമ്മയാണ്. വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. തോട്ടയ്ക്കാട് മാധവിയമ്മയെ പറ്റി പറയുകയാണെങ്കിൽ തോട്ടയ്ക്കാട് മാധവിയമ്മ എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭന്റെ ഭാര്യയാണ്. ഇനി അതിനേക്കാൾ ഉപരി 1925-ലാണ് എന്ത് ചെയ്യുന്നത്? കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. അപ്പൊ എന്താണ്? 1925-ലാണ് കൊച്ചി നിയമസഭയിലേക്ക് എന്ത് ചെയ്യുന്നത്? നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. സോ എന്ത് ചെയ്യുകയാണ്? അതിന്റെ 100-ാം വാർഷികം. ഈ എന്താണ് കൊച്ചി നിയമസഭയിൽ അംഗമായതിന്റെ എത്രാമത്തെ വാർഷികം? 100-ാം വാർഷികമാണ് 2025 എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെയധികം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് ആരെന്ന് പറയുന്നത്? തോട്ടയ്ക്കാട് മാധവി അമ്മ. അപ്പൊ അങ്ങനെയാണെങ്കിൽ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത അതാരാണ്? അത് മേരി പുന്നൻ ലൂക്കോസ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയ വ്യക്തി ആരാണ്? അപ്പൊ എന്താണ്? കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയ വ്യക്തി ആരെന്നുള്ളതാണ്. അത് PR Sreejesh. ആരാണ്? PR Sreejesh ആണ്. നമുക്കറിയാം ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻ ഇന്ത്യൻ ഹോക്കി താരമാണ്. അതാണ് മുൻ ഇന്ത്യൻ ഹോക്കി താരമാണ് ആരെന്ന് പറയുന്നത്? PR Sreejesh എന്ന് പറയുന്നത്. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹം 2 തവണ ഒളിമ്പിക് മെഡൽ നേടിയിട്ടുണ്ട്. ഏതൊക്കെ വർഷങ്ങളാണ്? 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സ്, 2024-ലെ പാരീസ് ഒളിമ്പിക്സ്. സോ ഈ രണ്ട് ഒളിമ്പിക്സുകളിലും ഇന്ത്യൻ ടീം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഹോക്കിയിൽ വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. സോ ആ ടീമിൽ ആരുൾപ്പെട്ടിട്ടുണ്ട്? ഈ പറയുന്ന PR Sreejesh ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതുകൊണ്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യം, 2 ഒളിമ്പിക് മെഡലുകൾ നേടിയ ആദ്യ മലയാളിയാണ് ആരെന്ന് പറയുന്ന PR Sreejesh. ഇനി ഇദ്ദേഹത്തിന് 2021-ൽ എന്ത് ലഭിച്ചിട്ടുണ്ട്? ഖേൽ രത്ന പുരസ്കാരം. 2021-ലെ ഖേൽ രത്ന പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? PR ശ്രീജേഷിന് ലഭിച്ചിട്ടുണ്ട്. സോ PR Sreejesh ആണ് കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ എന്തായിട്ട് ബ്രാൻഡ് അംബാസഡർ ആയിട്ട് അടുത്തിടെ നിയമിതനായത്. കൃത്യമായിട്ട് ഓർക്കുക. അടുത്തത് ഒരു പുസ്തകമാണ്, അതായത് ക്രൈ ഓഫ് the hornbill. എന്താണ് ക്രൈ ഓഫ് the hornbill എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? എന്താണ് പുസ്തകത്തിന്റെ പേര്? Cry of the hornbill. എഴുതിയത് ആരാണ്? ഹുസ്ന. ആരാണ്? ഹുസ്നയാണ്. അപ്പൊ ഈ ഒരു പുസ്തകവും ഈ ഒരു ഓതറെ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് വീണ്ടും ഒരു വാർഷികമാണ്. അതായത് 2025-ൽ 25 വർഷം പൂർത്തിയാക്കിയ അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? അപ്പോൾ 2025-ൽ എത്ര വർഷം പൂർത്തിയാക്കിയ? 25 വർഷം പൂർത്തിയാക്കിയ അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? നമുക്കെല്ലാം അറിയാം, വണ്ടർലയാണ്. ഓർത്തു വയ്ക്കുക, വണ്ടർലയാണ് 2025-ൽ 25 വർഷം പൂർത്തിയാക്കിയ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ എന്നാണ് വണ്ടർല രൂപീകൃതമായത്? അത് 2000-ൽ. അപ്പോൾ 2000-ലാണ് വണ്ടർല സ്ഥാപിതമായത്. അന്ന് നമുക്കെല്ലാം അറിയാവുന്നൊരു പേര് എന്താണ്? വീഗാലാൻഡ് എന്നായിരുന്നു അത് സ്ഥാപിക്കുന്ന സമയത്തെ പേര്. പിന്നീട് വണ്ടർല ആവുകയായിരുന്നു. ആരാണ് സ്ഥാപകൻ? കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയാണ്. അതും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് കേരള പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രഥമ കേരള പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷം? 2022-ൽ. അപ്പോ 2022-ൽ ഏത് കാറ്റഗറിയാണ് കിട്ടിയത്? കേരള സ്ത്രീ. ഏതാണ്? കേരള സ്ത്രീയാണ്. ആർക്ക് ലഭിച്ചത്? കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് ലഭിച്ചത്. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്താ HSA social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറെടുക്കാം. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി 2 വോളിയമായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, എത്രയും പെട്ടെന്ന് തയ്യാറെടുക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ചസ്തേ എന്ന് പറയുന്നൊരു പേലോഡിനെ പറ്റിയാണ്. അപ്പോൾ ചസ്തയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് ചന്ദ്രാസ് സർഫസ് തെർമോ ഫിസിക്കൽ എക്സ്പെരിമെന്റ് എന്നാണ് ഈ ചസ്തയുടെ പൂർണ്ണരൂപം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേലോഡ് എന്ന് പറയുന്നത് ഏത് ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു? ചന്ദ്രയാൻ 3യുടെ ഭാഗമായിരുന്നു. ഏതാണ്? ചന്ദ്രയാൻ 3 എന്ന് പറയുന്ന മിഷന്റെ ഭാഗമായിരുന്നു. എന്തെന്ന് പറയുന്നത്? ചസ്തെ. അപ്പോ ഇപ്പൊ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള താപനില അളന്നിരിക്കുന്നു. എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള താപനില എന്ത് ചെയ്തിരിക്കുന്നു? ചസ്തെ അളന്നിരിക്കുകയാണ്. അപ്പോ അങ്ങനെയാണെങ്കിൽ പരീക്ഷയിൽ ഒരുപാട് തവണ ചോദിച്ചാണ് ചന്ദ്രയാൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് എന്നാണ്? അത് 2023-നാണ്. ഏത് മാസം? ജൂലൈ മാസം. ഏത് തീയതി? 14-ാം തീയതി. അപ്പോൾ 2023 ജൂലൈ 14-ന് എന്ത് ചെയ്തു? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചു. ഇത് എന്നാണ് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത്? അത് 2023 തന്നെയാണ്. മാസം ഏതാണ്? ഓഗസ്റ്റ് ആണ്. തീയതി 5 ആണ്. ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി. ഇനി ഇത് എന്നാണ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്? അത് 2023 ഏത് മാസം? ഓഗസ്റ്റ് മാസം. എത്രാം തീയതി? 23. അപ്പൊ 2023 ഓഗസ്റ്റ് 23-നാണ് എന്ത് ചെയ്തത്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. അപ്പോ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഓഗസ്റ്റ് 23 നമ്മളൊരു ദിനമായിട്ടൊക്കെ ആചരിക്കും. ഏത് ദിനമാണ്? ദേശീയ ബഹിരാകാശ ദിനം. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇത് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആ പോയിന്റിന്റെ പേര് ശിവശക്തി പോയിന്റ്. അപ്പൊ ഇതൊക്കെ ഒരുപാട് തവണ ചന്ദ്രയാൻ 3 പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ ഇപ്പോ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ചസ്ത എന്ന് പറയുന്ന പേലോഡിനെ പറ്റിയാണ്. അത് എന്ത് ചെയ്തിരിക്കുന്നു? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള താപനില എന്ത് ചെയ്തിരിക്കുന്നു? അളന്നിരിക്കുന്നു. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത് 2025 ഇന്ത്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ജാവലിൻ ത്രോ മത്സരത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? അപ്പോൾ 2025 അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ജാവലിൻ ത്രോ മത്സരം ഇന്ത്യയിൽ വെച്ച് നടക്കുമെന്ന് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തു. സോ ഇപ്പൊ അതിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? അത് നീരജ് ചോപ്ര ക്ലാസിക്. എന്താണ് ഈ ഒരു മത്സരത്തിന്റെ പേര്? നീരജ് ചോപ്ര ക്ലാസിക് എന്നാണ്. അപ്പൊ നമുക്കറിയാം ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ജാവലിൻ ത്രോ താരമാണ് ആരെന്ന് പറയുന്നത്? നീരജ് ചോപ്ര. സോ അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു നീരജ് ചോപ്ര ക്ലാസിക് എന്ന പേര് നൽകിയിരിക്കുന്നത്. കാരണം നീരജ് ചോപ്രയെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം PSC പരീക്ഷകളിലായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒരുപാട് തവണ നമ്മൾ അറിഞ്ഞതാണ്. അതായത് ഒളിമ്പിക്സിൽ അദ്ദേഹം 2 മെഡലുകൾ നേടിയിട്ടുണ്ട്. അതായത് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ചരിത്രപരമായ ഒരു ഗോൾഡ് നേടിയിട്ടുണ്ടായിരുന്നു. അതായത് അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തി ആരാണ്? നീരജ് ചോപ്രയാണ്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി 2020 ഗോൾഡിന് പുറമെ 2024 പാരീസ് ഒളിമ്പിക്സിലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു സിൽവർ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹം ഒരു സിൽവർ നേടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇദ്ദേഹത്തിന് രാജ്യം ഖേൽരത്ന നൽകി ആദരിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ്? 2021 ഇദ്ദേഹത്തിന് ഖേൽരത്ന ലഭിച്ചിട്ടുണ്ട്. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹം ഈ പറയുന്ന ഗോൾഡ് 2020 സ്വർണം നേടിയതിന്റെ ആദര സൂചകമായിട്ട് ഇന്ത്യ ജാവലിൻ ഡേ ആചരിക്കുന്നു. ഏത് തീയതി? ഓഗസ്റ്റ് 7. അപ്പോൾ ഓഗസ്റ്റ് 7 ആണ് എന്തെന്ന് പറയുന്നത്? ജാവലിൻ ദിനം എന്ന് പറയുന്നത്. അത് നീരജ് ചോപ്ര ഒളിമ്പിക്സിൽ സ്വർണം നേടിയതിനുള്ള എന്താണ് ആദര സൂചകമായിട്ടാണ് ഈ ഒരു ജാവലിൻ ദിനം ആചരിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോ നമ്മളിവിടെ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഈ പറയുന്ന ഇന്ത്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ജാവലിൻ ത്രോ മത്സരത്തിന് നൽകിയിരിക്കുന്ന പേരിനെ പറ്റിയാണ് ചർച്ച ചെയ്തത്. അപ്പോൾ നീരജ് ചോപ്രയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചർച്ച ചെയ്തത്. സോ ഈ ഒരു മത്സരം നടക്കുന്നത് ഹരിയാനയിലാണ്. ഇത് സംഘടിപ്പിക്കുന്നത് എന്താണ്? വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. നിങ്ങൾ ഒരുപാട് പേര് സെക്രട്ടേറിയറ്റ് OAക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പൊ ഈ പഠിച്ചതൊക്കെ ഓർമ്മയിലുണ്ടോ, നമ്മൾ പഠിക്കുന്നത് കറക്റ്റായ വേയിലാണോ എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും മനസ്സിലാക്കാനുമായിട്ട് ടാലന്റ് ഒരു ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ പേര് പോരാട്ടം എന്നാണ്. സോ ഈ ഒരു ടെസ്റ്റ് സീരീസ് മുഖാന്തരം നിങ്ങൾക്കായിട്ട് 90 എക്സാമുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ്, ഇനി അതിന് പുറമെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ, ഇങ്ങനെയുള്ളൊരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2025 പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് രാജ്ഗീർ. എവിടെയാണ്? രാജ്ഗീർ ആണെന്ന് ഓർക്കുക. രാജ്ഗീർ എന്ന് പറയുന്നത് ബീഹാറിലാണ്. എവിടെയാണ്? ബീഹാറിലെ രാജ്ഗീർ ആണ്. എന്തിന് വേദിയാവുന്നത്? 2025 പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതായത് 2025 വേൾഡ് ബോക്സിംഗ് കപ്പ് ഫൈനലിൽ എത്തിയ ഇന്ത്യക്കാരൻ ആരാണ്? അപ്പോൾ 2025 വേൾഡ് ബോക്സിംഗ് കപ്പ് ഫൈനലിൽ എത്തിയ ഇന്ത്യക്കാരൻ ആരാണ്? ഹിതേഷ് ഗുലിയ. ആരാണ്? ഹിതേഷ് ഗുലിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2025 വേൾഡ് ബോക്സിംഗ് കപ്പ് നടക്കുന്നത് ഏത് രാജ്യത്ത് വച്ചാണ്? അത് ബ്രസീലിലാണ്. എവിടെയാണ്? ബ്രസീലിലാണ്. അപ്പോൾ 2025 എന്നാണ് വേൾഡ് ബോക്സിംഗ് കപ്പ് നടക്കുന്നത്? ബ്രസീലിൽ വെച്ചാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് 2025 അന്തരിച്ച ഇന്ത്യൻ ചലച്ചിത്ര നടനും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മനോജ് കുമാർ. എന്താണ്? മനോജ് കുമാർ എന്നാണ്. ഇദ്ദേഹം 2015 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയിട്ടുണ്ട്. 2015 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയിട്ടുണ്ട്. ഇനി ഇതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകിയിട്ടുണ്ട്. 1992 ഇദ്ദേഹത്തിന് എന്ത് നൽകിയിട്ടുണ്ട്? രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. സോ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മനോജ് കുമാർ. അപ്പോൾ അദ്ദേഹം 2025 അന്തരിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, SI, secretariat OA, CPO, woman CPO, fireman, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. സോ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? തോട്ടയ്ക്കാട് മാധവിയമ്മയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് കൊച്ചി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? തോട്ടയ്ക്കാട് മാധവിയമ്മയാണ്. 1925. സോ അങ്ങനെ നോക്കുമ്പോൾ എന്താണ് 2025 എന്ന് പറയുന്നത്? എത്രാം വാർഷികം? 100-ാം വാർഷികമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡറായ വ്യക്തി ആരാണ്? PR Sreejesh ആണ്. അപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. മുൻ ഇന്ത്യൻ ഹോക്കി താരമാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പുസ്തകമാണ് പറഞ്ഞത്. എന്താണ് പുസ്തകത്തിന്റെ പേര്? ക്രൈ ഓഫ് the hornbill എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ഹുസ്നയാണെന്ന് പറഞ്ഞു. ആരാണ്? ഹുസ്നയാണ് പുസ്തകം എഴുതിയത്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു വാർഷികം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 2025 25 വർഷം പൂർത്തിയാക്കിയ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? വണ്ടർലയാണ്. 2000-ലാണ് സ്ഥാപിതമായതെന്ന് പറഞ്ഞു. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയാണ് സ്ഥാപകൻ എന്ന് പറഞ്ഞു. ഇത് എന്താണ് ആദ്യകാലത്ത് വീഗാലാൻഡ് എന്ന് അറിയപ്പെട്ടിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അതിനുശേഷം ചന്ദ്രയാന്റെ ഒരു പ്രധാനപ്പെട്ട പേലോഡ്, അതായത് ചസ്തേ എന്ന് പറയുന്ന പേലോഡ്. സോ എന്താണ് നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞത്? ഇത് 2025, അതായത് അടുത്തിടയ്ക്ക് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള താപനില എന്ത് ചെയ്തു? അളന്നു. അപ്പൊ അതിന്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. അതെന്ത് ചെയ്തിരിക്കുന്നു? അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയിരിക്കുന്നു. സോ ചസ്തേ എന്ന് പറയുന്ന പേലോഡ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചന്ദ്രയാൻ 3 ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി അതിനുശേഷം ഇന്ത്യയിൽ നടക്കുന്ന ഒരു ജാവലിൻ ത്രോ ഈവന്റിനെ പറ്റി പറഞ്ഞു. അതായത് എന്താണ്? ഒരു അന്താരാഷ്ട്ര ജാവലിൻ ത്രോ മത്സരം ഇന്ത്യയിൽ നടക്കുന്നു. ഇന്ത്യയിൽ എവിടെ? ഹരിയാനയിൽ നടക്കുന്നു. എന്താണ് അതിന് നൽകിയിരിക്കുന്ന പേര്? അത് നീരജ് ചോപ്ര ക്ലാസിക്. എന്താണ്? നീരജ് ചോപ്ര ക്ലാസിക് എന്നാണ് ഈ ഒരു മത്സരത്തിന് നൽകിയിരിക്കുന്ന പേര്. അത് ആരോടുള്ള ആദര സൂചകമാണെന്ന് മനസ്സിലായി കാണും. ആരോടുള്ള? നീരജ് ചോപ്രയോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു ചാമ്പ്യൻഷിപ്പ്, അതായത് 2025 പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് രാജ്ഗീർ ആണ്. രാജ്ഗീർ എവിടെയാണ്? ബീഹാറിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു? 2025 വേൾഡ് ബോക്സിംഗ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് എവിടെ വെച്ച് നടക്കുന്നു? ബ്രസീലിൽ വെച്ച് നടക്കുന്നു. അതിലെന്താണ് ഫൈനലിലെത്തിയ ഇന്ത്യക്കാരൻ ആരാണ്? ഹിതേഷ് ഗുലിയാണ്. ഇനി അതിനുശേഷം ഒരു വിയോഗമാണ് പറഞ്ഞത്. ആരാണ്?
മനോജ് കുമാർ എന്ന് പറയുന്ന എന്താണ് ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടൻ, ചലച്ചിത്ര സംവിധായകൻ എന്നീ മേഖലകളിലൊക്കെ തിളങ്ങിയ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം 2025 അന്തരിച്ചു. അപ്പൊ അതുകൂടി ഓർക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മനുഷ്യർക്കെതിരായ കരടി ആക്രമണങ്ങൾ തടയുന്നതിനായിട്ട് കരടികളെ കൊല്ലുവാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? അപ്പോൾ option A France, B Germany, C Thailand, D Slovakia. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A France, B Italy, C Hungary, D Venezuela. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 ഏപ്രിലിൽ RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് നിയമിക്കപ്പെട്ടത് ആരെന്നായിരുന്നു ചോദ്യം. ആരാണ് ഉത്തരം? ഓപ്ഷൻ എ ആണ്, പൂനം ഗുപ്തയാണ് ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആരാണ്? അത് സഞ്ജയ് മൽഹോത്ര. എത്രാമത്തെയാണ്? 26ാമത്. റിസർവ് ബാങ്കിന്റെ 26ാമത്തെ ഗവർണറാണ് ആരെന്ന് പറയുന്നത്? സഞ്ജയ് മൽഹോത്ര. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം അടുത്തിടെ ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനെന്നാണ്. ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കേരളമാണ് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഏപ്രിൽ 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.